പാർട്ടിയിലെ പ്രായപരിധി നേരത്തെയുള്ളതെന്ന് C P I M മുൻ P B അംഗം എസ് രാമചന്ദ്രൻ പിള്ള. പുതിയ തലമുറയെ പാർട്ടിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരികയാണ് ലക്ഷ്യം. സാങ്കേതികമായി പ്രയാസമുള്ള വിഷയമല്ലെന്നും ദേശീയ തലത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത് പിന്തിരിപ്പൻ നയമെന്നും എസ് രാമചന്ദ്രൻ പിള്ള കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അതെ, അതിപ്പോ ഇപ്പൊ മാത്രമല്ല, മുമ്പേ തീരുമാനിച്ചതാണത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന്റെ കാലമാണ് പഴയ ആളുകളെയും അവരുടെ കഴിവുകളെയും സേവനങ്ങളെയും എങ്ങനെ ഉപയോഗപ്പെടുത്താനാവും, അതിനുള്ള സംവിധാനവും പാർട്ടിക്കകത്തുണ്ട്. ഇതൊരു സാങ്കേതികമായ ഒരു പ്രയാസമുള്ള വിഷയമേ അല്ല. പുതിയ ആളുകൾ വരണ്ടേ? പുതിയ ആളുകൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് വികസിക്കാൻ കഴിയുള്ളൂ. അതേസമയത്ത് പഴയ ആളുകളെ ഉപയോഗപ്പെടുത്തുകയും വേണം. ഇത് രണ്ടും കൂടി പൊരുത്തപ്പെടുത്തിക്കൊണ്ട് പോകുന്ന സമീപനമാണ് പാർട്ടി സ്വീകരിക്കുന്നത്. കോൺഗ്രസ് എടുക്കുന്ന വളരെ പിന്തിരിപ്പനായ നയമാണ്, വികസനത്തിന് സഹായിക്കാത്തതാണ്. അതിപ്പോ ഇന്ത്യ മുന്നണി, അതിപ്പോ അതൊരു മുന്നണിയല്ലാന്നേ, അതിപ്പോ ഓരോരോ കാലത്ത് ഉയർന്നു വന്നതാണ്. ഇനി എന്താ ഉയർന്നു വരാൻ പോകുന്നതെന്നുള്ളതൊന്നും നമുക്കിപ്പോ തീരുമാനിക്കാനാവില്ല.